സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ പലരും സിനിമയ്ക്കൊപ്പം തന്നെ സൈഡ് ബിസിനസ്സുകളിലും ഒരു കൈ നോക്കുന്നവരാണ്. നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്ന കാരണത്താലാണ് പലരും ബിസിനസ്സിലേക്ക് തിരിയുന്നത്. ബിസിനസ് പൊളിഞ്ഞാലും സിനിമയുണ്ട് പിടിച്ചു നിൽക്കാൻ എന്നുള്ളതാണ് നടന്മാരുടെ ഏക ആശ്വാസം. പലരും ഭക്ഷണ മേഖലയിലേക്കാണ് കൂടുമാറിയത്. മിക്ക നടന്മാർക്കും സ്വന്തമായി ഹോട്ടലുകളും ഫുഡ് ബിസിനസ്സുകളുമുണ്ട്. പിന്നാലെ ഹിറ്റായത് ധർമ്മജന്റെ മീൻ കടയാണ്. ഇതിന് വെല്ലുവിളി എന്നോണം ഇപ്പോൾ മലയാളികളുടെ സ്വന്തം Sreenivasan ഉം മീൻകട തുടങ്ങിയിരിക്കുകയാണ്. മലയാള സിനിമാക്കാർക്കിടയിൽ ഇപ്പോൾ മീൻ നാറ്റമല്ല, നല്ല മീൻ മണമാണ്. മീൻ പലർക്കും മണക്കുന്നുവെന്നാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ അടക്കം പറച്ചിൽ. ജൈവ Fish സ്റ്റാളുമായി ധർമ്മജന്റെ Dharmoo's Fish Hub സിനിമാക്കാർക്കിടയിൽ ഹിറ്റായിരുന്നു. ദിവസേന രണ്ടര ലക്ഷം രൂപയാണ് ധർമ്മജന്റെ കടയ്ക്ക് വരുമാനം എന്നറിഞ്ഞതോടെ സിനിമാക്കാർ കൂട്ടത്തോടെ ഇതിൻ്റെ ഫ്രാഞ്ചൈസി തുടങ്ങിയിരിക്കുകയാണ്. പിഷാരടി, Vijayaraghavan, നാദിർഷ, Tini Tom എന്നിവരും ധർമ്മൂസ് Fish ഹബ്ബുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ധർമ്മൂസ് Fish ഹബ്ബിന് വെല്ലുവിളി എന്നോണം Sreenivasan ഉം എത്തിയിരിക്കുന്നത്. ഉദയശ്രീ എന്നാണ് Sreenivasan ന്റെ ജൈവ മീൻകടയുടെ പേര്. കൊച്ചിയിലെ കണ്ടനാടുള്ള വീടിന് സമീപമാണ് ശ്രീനി Fish Hub ആരംഭിച്ചിരിക്കുന്നത്. വിഷരഹിതവും രാസവസ്തുക്കൾ ചേർക്കാത്തതുമായ ശുദ്ധമായ മീൻ ലൈവായി ആവശ്യക്കാർക്ക് വൃത്തിയായി നൽകുന്നു എന്നതാണ് ഉദയശ്രീയുടെ പ്രത്യേകത. ജൈവ കൃഷിയിലൂടെ വളർത്തുന്നവയ്ക്കൊപ്പം കായൽ കടൽ മത്സ്യങ്ങളും ഇവിടെ ലഭിക്കും. ഇടനിലക്കാരില്ലാതെ ചെറുകിട കർഷകരിൽ നിന്ന് മീൻ ശേഖരിക്കുന്നതാണ് ഇവിടുത്തെ രീതി. സലീം കുമാറാണ് ഉദയശ്രീ ഉദ്ഘാടനം ചെയ്തത്. വർഷങ്ങളായി ജൈവ മത്സ്യകൃഷി ചെയ്യുന്നയാളാണ് Salim Kumar. Dharmoo's Fish Hub എന്ന പേരിൽ നടൻ ധർമ്മജൻ മീൻകട ആരംഭിച്ചപ്പോൾ സിനിമാ ലോകത്തെ ആദ്യം അമ്പരപ്പായിരുന്നു. പലരും താരത്തെ പുച്ഛിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മീൻകട ക്ലിക്കായതോടെ താരലോകം ഞെട്ടി. Dharmoo's Fish Hub വിൽപ്പന കേന്ദ്രം ജൂലൈ അഞ്ചിന് കൊച്ചി അയ്യപ്പൻകാവിന് സമീപമായിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചത്. നടൻ Kunchacko Boban ആയിരുന്നു Fish Hub ഉദ്ഘാടനം ചെയ്തത്. ചെമ്മീൻകെട്ടിലും കൂട് കൃഷിയിലും വളർത്തുന്ന മത്സ്യങ്ങൾക്ക് പുറമെ പരമ്പരാഗതമായ മത്സ്യത്തൊഴിലാളികളിൽ നിന്നും വീശുവല ഉപയോഗിക്കുന്നവരിൽ നിന്നുമെല്ലാം നേരിട്ട് മീൻ ശേഖരിച്ച് വിൽപ്പനയ്ക്കെത്തിക്കുകയാണ് Fish Hub ചെയ്യുന്നത്. മീനുകൾ വൃത്തിയാക്കി ഓർഡറുകളനുസരിച്ച് വീടുകളിലും ഫ്ളാറ്റുകളിലും എത്തിക്കും. പ്രതിദിനം രണ്ടര ലക്ഷം രൂപയാണ് Fish ഹബിൻ്റെ വരുമാനം. കൊച്ചിയിലെ മീൻ കച്ചവടം സാമ്പത്തിക വിജയം കണ്ടതോടെ ധർമ്മജനൊപ്പം പങ്കാളിയായി Vijayaraghavan, രമേശ് പിഷാരടി, നാദിർ ഷാ, Tini Tom എന്നിവരും എത്തുകയായിരുന്നു. മറ്റു പല ബ്രാഞ്ചുകളും തുടങ്ങാൻ ഇനിയും നടന്മാർ ക്യൂ നിൽക്കുകയാണെന്നാണ് വിവരം. Entertainment desk, Malayali life.